ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. ഞാൻ രാവിലെ ഒരു കൊച്ചു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ കടയിൽ ആൾ വന്നു. ആളവിടെ നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് സംസാരിക്കാൻ പറ്റില്ലല്ലോ. എനിക്കൊരു എന്താ പോലെയാണ്, നമുക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാനെന്ത് പറയുന്നത്, അവിടെ ആകുമ്പോൾ നെറ്റൊക്കെ കിട്ടും. അപ്പോൾ ഞാനത് അവിടെ നിന്നുള്ള കൊച്ചു വീഡിയോ അവിടെ നിന്ന് അപ്ലോഡാക്കി. ഇനി അങ്ങനെ പോന്നു. ഇതവിടെ എത്തി. ഇപ്പോൾ സമയം രണ്ടര മണിയായി. ഇനി അപ്പോൾ ചെറിയ ഒരു വീഡിയോ ബാലൻസ് എടുക്കുക, ഒരു കംപ്ലീറ്റ് ആക്കാത്തൊരു വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ ചെറുപ്പകാലത്തേക്കൊക്കെയാണ് പോയത്. അപ്പോൾ എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നാമത്തെ വർഷമായിട്ടോ ഉണ്ട്. മാർച്ച് ഇരുപത്താ ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ അന്ന് ഇപ്പോൾ മരണപ്പെട്ട ഡേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഓർക്കായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറയുക, സങ്കടമാവുകയാണ്. ഉപ്പാനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ്. കാരണം എനിക്ക് എൻ്റെ ഉപ്പാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഉപ്പ ഉണ്ടായിരുന്നൊക്കെ പെരുന്നാളൊക്കെ ആകുമ്പോൾ പോവും, ഡ്രസ്സൊക്കെ വാങ്ങും. അതൊക്കെ ഒരു ദിവസമായിരുന്നു. ഇപ്പോൾ എനിക്ക് ആര് വാങ്ങിത്തരാൻ, നമുക്കാരുമില്ല ഡ്രസ്സ് വാങ്ങിത്തരാൻ കേട്ടോ. നമ്മൾ തന്നെ പോയി വാങ്ങുക. ഉണ്ടായിരുന്നപ്പോൾ ഫാൻസി കടയിൽ കയറും, ഫാൻസി ഐറ്റംസ് ഒരുപാട് എനിക്ക് വാങ്ങിത്തരും. നല്ല നല്ല ഭംഗിയുള്ള വിലയുള്ള നല്ല കല്ല് പതിച്ച മാലകളൊക്കെ എനിക്ക് വാങ്ങിത്തരും കേട്ടോ. നല്ല വളയും വാങ്ങിത്തരും. അങ്ങനെ വല്ലപ്പോഴും ആണ്ടിലൊരിക്കൽ പറഞ്ഞ പോലെ വാങ്ങിത്തന്ന ദിവസമായിരുന്നു ഉമ്മയുടെ ആദ്യത്തെ മോള് എൻ്റെ വീട്ടിൽ വന്നത് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ഈ വളയും മാലയൊക്കെ ഞാൻ അങ്ങനെ ഊരി വെച്ചിട്ടുണ്ട്. ജനലിൻ്റെ അവിടെ സൈഡിൽ ഇങ്ങനെ ഒരു ബോക്സിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മിനുക്കൊക്കെ ഉള്ള വള ഉണ്ടായിരുന്നു അന്നൊക്കെ. അപ്പോൾ അത് അവൾക്ക് വേണം. അങ്ങനെ അത് അവൾ വാങ്ങി. എൻ്റെ അനുജത്തിക്ക് തന്നാണെന്ന് പറയാമല്ലോ. അങ്ങനെയൊക്കെ ഒരു സാമർഥ്യമാണ് ഒരു ദിവസം വരുമ്പോഴത്തേനും കാണുമ്പോഴത്തേനും. അങ്ങനെ ഉണ്ട് ആ വള അവൾക്ക് കൊടുത്തു. ഞാൻ ഉപ്പാൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല, ഇപ്പം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഓർത്ത് പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. അപ്പോൾ അവൾക്കിടാനല്ല, അവളെ മോൾക്ക് കൊടുക്കാനാണ് കേട്ടോ. അവൾക്ക് അവൾക്ക് കൊള്ളൂല എൻ്റെ വള. അപ്പോൾ മോൾക്ക് കൊടുക്ക ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാനും അവളൊക്കെ ഒരേ പ്രായം, അവളെ മോളും ഞാനും ഒരേ, വലിയ ഡിഫറൻസ് ഒന്നുമില്ല, അത്രയും ഏജ് വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ കേട്ടോ. അങ്ങനെ എന്നിട്ട് ഇപ്പൊക്കെ എന്നിട്ട് പിന്നെ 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 അങ്ങാടിക്ക് പോയപ്പോൾ എനിക്ക് വേറെ മേടിച്ചെന്ന്, അതോള് കൊണ്ടുപോയിക്കോട്ടെ, അങ്ങനെ തന്നെ വേണോ എന്നായിട്ട് എനിക്ക് അതേ സെയിം എനിക്ക് മേടിച്ചെന്നു. മാലയും വേണമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് എൻ്റെ കൊച്ചു മനസ്സല്ലേ, ഞാൻ ഉപ്പാനോട് പറഞ്ഞിട്ട് വേറെ വാങ്ങിത്തരാ എന്ന് പറഞ്ഞ്. ഉപ്പാനോട് പറഞ്ഞാൽ വാങ്ങിത്തരുമല്ലോ, ഞാൻ വാങ്ങിത്തരാന്ന്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ കടയിലല്ലേ വന്നിട്ടുണ്ടായിരുന്നു, അന്നായിക്കോട്ടെ എന്നും പറഞ്ഞ്.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് വാങ്ങി തരുമ്പോൾ കൊണ്ടുപോകുമ്പോൾ ഒരു ഇതുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഉടനെയാണ് വാങ്ങി തന്നിരുന്നത്. ഞാൻ എനിക്ക് വേറെ വളമൊക്കെ മേടിച്ചെന്നു, അതേ ഐറ്റംസ് കിട്ടിയില്ല, വേറെ മേടിച്ചെന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കാലം. അവളെ അങ്ങനെയാണ്, എന്ത് കണ്ടാലും വേണം അവൾക്ക്, അങ്ങനെ ടൈപ്പാണ്. അപ്പോൾ എനിക്ക് കൊടുക്കുന്നതിൽ സന്തോഷം തന്നെ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വ്യത്യാസം, ഞാൻ ആരുടെ എന്ത് കണ്ടാലും ചോദിക്കില്ല കേട്ടോ. ചില ആളുകൾ അങ്ങനെയാണ്. എവിടെ നമ്മളൊരു വീട്ടിൽ ചെന്നാൽ എവിടെ ചെന്നാൽ അതെന്താ അതിങ്ങനെ, അത് എനിക്ക് തരുമോ, നല്ല ഇഷ്ടമായി, എനിക്ക് വേണോ, എനിക്ക് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ മേടിക്കുക. എനിക്ക് ആ സ്വഭാവമൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. കണ്ടറിഞ്ഞ് എനിക്ക് എടുത്തോ എന്നറിയിട്ട് നമ്മൾ തരുമ്പോൾ ഇതാക്കുക, അതെനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ശടിച്ച് വാങ്ങുക, സോപ്പിട്ട് വാങ്ങുക, അങ്ങനത്തെ സ്വഭാവമൊന്നും നമ്മളെത്തില്ല കേട്ടോ. അങ്ങനെയുണ്ട് ചിലർ. നമ്മളെവിടെ ചെന്നാലും ഒരു ഡ്രസ്സായാലും അത് കണ്ടാൽ ചോദിക്കുക, മേടിക്കുക, അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവമൊന്നും നമുക്കില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമാവും, പക്ഷെ തന്നാൽ നമുക്ക് സ്വമേധയാ നീ എടുത്തോ നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തന്നാൽ വാങ്ങിക്കാന്നല്ലാതെ ഞാനന്ന് അതിസാമർഥ്യം നമ്മൾ കാണിക്കലില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് അങ്ങനെ ഓരോന്ന് ചോദിക്കും. പക്ഷെ നമ്മളടുത്ത് ആകെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ, ഞമ്മക്ക് തന്നെ ഇങ്ങനെയൊക്കെ വേങ്ങണതാണ്. അങ്ങനെയുണ്ട് ചിലർ. അത് അന്നത്തെ കാലത്തൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ ഉണ്ടായിരുന്ന കാലത്ത് എൻ്റെ ഉപ്പയാണ് മീനും ഇറച്ചിയൊക്കെ മേടിക്കുക. അങ്ങനെ അമ്മമാരുടെ വീട്ടിൽ നിന്നും മക്കളും അവരെ മക്കളും ഒക്കെ വരും. എന്ന് വെച്ചാൽ ആ അമ്മായിയുടെ അടുത്തേക്ക് പോയാൽ നല്ല ചോറും കൂട്ടാനും കഴിക്കാറ്. അങ്ങനെയാണ്, അങ്ങനെ ഒരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നേ. പിന്നെ എൻ്റെ വാപ്പ അങ്ങോട്ട് പോയപ്പോൾ ഒരെണ്ണമില്ല, ഒരാളുമില്ല. പിന്നെ എന്താ ഒക്കെ ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ് എൻ്റെ വിഷമം. ഇനി നമ്മളവിടെ നിന്ന് പിന്നെ ഒറ്റപ്പെട്ട പോലെ ജീവിച്ച് ഞങ്ങൾ വീട്ടിൽ കഞ്ഞി വെച്ചിക്കണോന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. ഇപ്പം ഉണ്ടായിരുന്ന കാലത്ത് മീനും ആട്ടിറച്ചിയൊക്കെയാണ് കൂടുതൽ വാങ്ങുക. ഒക്കെ വാങ്ങും, നല്ല കറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. അന്നൊക്കെ എട്ട് വയസ്സൊക്കെ ഉള്ളൂ, എട്ട് വയസ്സ് ഏഴ് വയസ്സ് ആ ടൈം. എട്ട് വയസ്സ് ഒമ്പ ആ എട്ടെണ്ണായിട്ടുള്ളൂ, ഒമ്പതാമത്തെ വയസ്സിലേക്കാവുന്നു ആ സമയത്ത്. ഇപ്പം നാട്ടിൽ വന്നിട്ട് ആകെ ഒരു വർഷത്തോളം എട്ട് മാസത്തെ ഒമ്പത് മാസത്തോളം വന്നിട്ടുള്ളൂ. അപ്പത്തിന് ഇപ്പം മരണപ്പെട്ടു. ഉപ്പാക്ക് ഹാർട്ട് അറ്റാക്കായിരുന്നു. അത് രണ്ട് മൂന്ന് പ്രാവശ്യം വയ്യാണ്ടായിട്ട് രക്ഷപ്പെട്ട ആളാണ്. പിന്നെ അന്ന് അങ്ങനെ ആയിരുന്നു. പിന്നെ ഉപ്പാൻ്റെ കാലം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒരാളുമില്ല തിരിഞ്ഞു നോക്കാൻ, ഒരാളും വരില്ല. അന്ന് പറയുമ്പോൾ വീട്ടിൽ വന്ന് ഓരോന്ന് കൊണ്ടുപോകും. ഇപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യം, എല്ലാറ്റിനും ആവശ്യം. ഇവരൊക്കെ ഈ അതിസാമർഥ്യത കാണിക്കുന്നൊരു തരം കുടുംബമാണ്.
എന്നിട്ട് അരി കൊണ്ടുപോകും, പൊടി കൊണ്ടുപോകും, എന്തെങ്കിലും മുളകും പൊടി ഇതൊക്കെ ഒന്നിച്ച് പൊടി ഒടിച്ച് പൊടിപ്പിക്കും. അതൊക്കെ എല്ലാം നല്ല ടേസ്റ്റാണ്, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കൊണ്ടുപോകും. അങ്ങനെ എല്ലാം കൊണ്ടുപോയി നമ്മുടെ അനിയത്തികളായാലും ഒക്കെ അങ്ങനത്തെ ഒരു കുടുംബമാണ്. പക്ഷെ ഇപ്പാൻ്റെ കാലാണ്ട് കഴിഞ്ഞപ്പോഴല്ലോ പണമില്ല, ഒന്നുമില്ല, സാധനങ്ങളും ഇല്ലാണ്ടായപ്പോൾ ആർക്കും ഞങ്ങളെ വേണ്ട, ആരും തിരിഞ്ഞു നോക്കില്ല. എന്തിന് ഉമ്മാക്ക് വയ്യാണ്ട് ഞാൻ ഈ വയ്യാത്ത ഉമ്മാനായിട്ട് എട്ട് വയസ്സായ ഞാൻ ഓട്ടോറിക്ഷ വിളിക്കലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും ഇഞ്ചക്ഷൻ അടിച്ച് കൊണ്ടുവരലും ഒക്കെ ഉണ്ട്. അന്ന് അന്ന് ഇതേപോലെ ഇഞ്ചക്ഷൻ അടിക്കുകയായിരുന്നു ഉമ്മാക്ക് ഓവറായി കഴിഞ്ഞാൽ. എന്നിട്ട് കൊണ്ടുവരും, പിന്നെ അങ്ങോട്ട് സമാധാനം വരും. ഇല്ലെങ്കിൽ ഉമ്മ അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിപ്പോവും. അന്നുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് ഈ മാനസികമായിട്ട് ഉള്ള അസുഖം കേട്ടോ. ഞാൻ ഈ ജനിക്കുമ്പോൾ തന്നെ എൻ്റെ ഉമ്മാക്ക് ഈ അസുഖമുണ്ട്, ഒരാളുമില്ല. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്റ്റാറ്റസ് കാര്യങ്ങൾ ഇതിലൊക്കെ ഇടുന്നത്. പണമില്ലെങ്കിൽ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്, പണമില്ലെങ്കിൽ ഒരാളുമില്ല. ആർക്കത് എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ കൂടെ നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒരാളും തിരിഞ്ഞു നോക്കാല്ലാത്ത അവസ്ഥ. ഇപ്പം ഞാൻ ഓരോ പെരുന്നാളൊക്കെ വരുമ്പോൾ ഉപ്പാനൊക്കെ ഓർക്കുകയാണ്. എന്താ പറയുക, നമുക്ക് വാങ്ങിത്തരാനൊക്കെ ആളുണ്ടായിരുന്നു, ഇപ്പം ആര് വാങ്ങിത്തരുന്നേ? ഇവിടെ പിന്നെ അങ്ങനെ ഒരു ഡ്രസ്സ് എടുക്കേണ്ട കൂട്ടോ കാര്യങ്ങളോ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നമ്മളടുത്തുണ്ടെങ്കിൽ, നമ്മളടുത്ത് സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കുക, അത്ര തന്നെ. പക്ഷെ ഒരാളെടുത്ത് തരുമ്പോൾ, ഒരാളൊരു നമുക്കൊരു ഗിഫ്റ്റ് തരുമ്പോൾ ഒക്കെ ഒരു സന്തോഷമാണ് കിട്ടുമ്പോൾ. അങ്ങനെ കിട്ടാനും വേണം നമുക്കൊരു യോഗം. നമുക്ക് അങ്ങനത്തെ ഒരു യോഗമില്ല, അന്നുമില്ല ഇന്നുമില്ല. അത് ഓരോരുത്തരുടെ തലവരയാണ്. ഓരോരുത്തർക്ക് കിറ്റ് കാര്യങ്ങൾ, ഡ്രസ്സുകൾ, അത് ഇത് ഓരോരുത്തർ സ്നേഹമുള്ളവർ ഓരോന്ന് കൊടുക്കുന്നു, ഇതാക്കുന്നു ഒക്കെ നമ്മൾ കാണലുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ കമൻ്റ് ഇടും, ഞമ്മക്കാരുമില്ല തരാൻ, ഞമ്മക്കാരും തരാനില്ല പറയും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്കങ്ങനെ ഓരോ ഗിഫ്റ്റുകൾ കാര്യങ്ങൾ കിട്ടുക, ഓരോരുത്തർ ഓരോ പ്രസൻറ്റേഷൻ തരിക, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ സഹോദരിമാരായാലും ആങ്ങളമാരായാലും അമ്മാവനായാലും അമ്മായാലും ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കല്യാണത്തിന് ഉമ്മാൻ്റെ സ്വത്തൊക്കെ എടുത്ത് കൈകാര്യം ചെയ്ത ആളുകളാണ്. എൻ്റെ കല്യാണത്തിന് പെണ്ണിറങ്ങുമ്പോൾ എനിക്ക് ഒരു സാരി പോലും എടുത്ത് തന്നിട്ടില്ല. അങ്ങനത്തെ സഹോദരങ്ങളാണ് എൻ്റെ മക്കളെ. എന്താണ് എൻ്റെ അമ്മ ഭ്രാന്തത്തിയാണ്, അപ്പോൾ ഭ്രാന്തത്തിൻ്റെ മോളല്ലേ, ഒരു വിലകെട്, നമ്മളൊരു നമ്മളൊന്നും അല്ലാത്ത ആൾക്കാരെ പോലെ. അപ്പം എനിക്ക് തോന്നി നാളെ ഇനി ജീവിക്കുമ്പോൾ ആ വിലകെടൊന്ന് മാറ്റണം, സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കണം, അഭിമാനത്തോടു കൂടി ജീവിക്കണം. എന്നാലും ഞാൻ ഓലെ കാൽക്കൽക്ക് ചെന്നിട്ടില്ല, ചെല്ലൂല. എന്തിനങ്ങനത്തെ ആളുകൾ കാൽക്കൽക്ക് ചെല്ലുന്നത്? എനിക്ക് എൻ്റെ വീട്ടിൽ വെക്കാനാരില്ല, എനിക്ക് ഇങ്ങനെ പത്ത് ഉറുപ്പ്യ തരി, ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ കടം തരുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ചെല്ലൂല. ഇങ്ങനത്തെ അറിഞ്ഞ് സഹായിക്കുന്ന ആളുകളാണ് നമ്മളെ വല്ലപ്പോഴൊക്കെ ഒന്ന് നമുക്ക് ചോദിക്കാം. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും മാർഗ്ഗമാകുമ്പോൾ ഞങ്ങൾ തിരിച്ചു തരാറുണ്ട്, നമുക്ക് പത്ത് ഉറുപ്പ്യ മേടിക്കാം. ഇത് എന്തിന് ചെന്ന് കയറുമ്പോൾ തന്നെ അവരെ വീട്ടിലേക്കൊക്കെ ചെന്ന് കയറുമ്പോൾ തന്നെ അവർ മുഖം തരില്ല, സ്വീകരിക്കില്ല. അങ്ങനത്തെ ഒക്കെ ഒരു രീതിയാണ്. എന്താ ഭ്രാന്തത്തിയല്ലേ എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മാനോട് അങ്ങനെ തന്നെ ഭ്രാന്തത്തിൻ്റെ ആളാണ്. പിന്നെ പറഞ്ഞാൽ ഇവർ എട്ട് പേരുണ്ട്, ഒരാൾ മരണപ്പെട്ടു പോയി. ഇവർ തമ്മിൽ തമ്മിൽ തന്നെ സ്നേഹമില്ല, അടുപ്പമില്ല, സൗഹാർദ്ദമില്ല. വല്ലപ്പോഴും കണ്ടാലായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാതെ. എൻ്റെ ഉമ്മ വല്യമ്മാൻ്റെ കുടുംബക്കാരൊക്കെ ഇഷ്ടംപോലെ കുറ്റിപ്പുറം ഭാഗത്തുണ്ട്, വല്യമ്മാൻ്റെ ആൾക്കാർ. പക്ഷെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തും വരത്തൊന്നുമില്ല. ഞങ്ങൾ മക്കൾ വലുതായതിൻ്റെ ശേഷം ഇങ്ങനെ കുടുംബമുണ്ടെന്ന് അറിയുന്നു. എപ്പോഴെങ്കിലുമൊക്കെ വല്ലപ്പോഴും പരിചയപ്പെടുന്നു. ഞാൻ കുറ്റിപ്പുറത്തൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. അത്രേ ഉള്ളൂ ബന്ധങ്ങൾ. ബന്ധങ്ങൾക്ക് വിലയില്ല. അവിടെ ഉമ്മാൻ്റെ തറവാട്ടിൽ സ്വത്തിനെ വിലയുള്ളൂ, സ്വത്ത് പരമായിട്ടുള്ള ബന്ധങ്ങളുള്ളൂ എന്ന് പറയാം. അത്രയേ ഉള്ളൂ സ്നേഹത്തിൻ്റെ കാര്യമൊക്കെ. പണമുള്ളവരെ കൂടെ എല്ലാവരും ഉണ്ട്, അല്ലാത്തവരെ കൂടെ ആരും നിൽക്കില്ല, ഉണ്ടാവില്ല, വിലയില്ല. കുറച്ച് പത്ത് ഉറുപ്പ്യ ഉണ്ടോ ഈ ആൾക്കാരൊക്കെ പുറകെ ഉണ്ടാവും. എൻ്റെ അനുഭവം തന്നെ കാണാൻ ഇനി ഇൻഷാ അള്ളാ ഇതുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാം. അപ്പം അങ്ങനെ ഓരോരുത്തരെ അന്വേഷിച്ച് വരും. ഇപ്പോൾ ഒരു വിലയില്ല, ആർക്കും വിലയില്ല. എന്താണ് അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ ജീവിച്ച് വന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ മലപ്പുറത്ത് ഇത്രയും ആളുകൾ, ഇത്രയും സൗഹൃദങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അതാണ് ഞാനിവിടെ തന്നെ നിൽക്കുന്നത്. അതറിഞ്ഞിട്ടാണ്, അത് അടുത്തറിഞ്ഞ് വന്ന ആളാണ് ഈ മലപ്പുറത്ത് തന്നെ നിൽക്കാൻ കാരണമുണ്ട്. ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ എന്താണ് ഇഷ്ടപ്പെടാൻ കാരണമെന്ന്. അപ്പം എന്നൊക്കെ ലെങ്ത്ത് കൂടാണ് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.